ഹലോ എല്ലാവർക്കും നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നാളെ വരാനിരിക്കുന്ന ഒരു വമ്പൻ ട്വിസ്റ്റാണ് കേട്ടോ. നമ്മുടെ അലീനയുടെ വായിൽ നിന്ന് തന്നെ നമ്മുടെ വൈജയന്തി ആ ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ അറിയുകയാണ്. അപ്പോൾ ഇതിൽ തുടക്കം ഇന്നിപ്പോൾ നാളെ കാണിക്കാൻ പോകുന്നത്, നമ്മൾ ഇന്ന് കണ്ടു നിർത്തിയിരിക്കുന്ന രംഗം നമുക്കറിയാം അല്ലേ. നമ്മുടെ വൈജയന്തി നമ്മുടെ അലീനേൻ്റെ അടുത്ത് ഓരോ ക്വസ്റ്റ്യങ്ങൾ, കാറിൽ കയറി നീ പോയോ, എന്തിനാ നീ പോയത്, നീ എൻ്റെ ബാലേന്ദ്രനുമായിട്ട് നിനക്ക് എന്താണ് ബന്ധം, അതായത് ഒരു മോളുടെ സ്വന്തം മോളുടെ പ്രായമുള്ള ആ കുട്ടിയുടെ അടുത്ത് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങളാണ് വൈജയന്തി ചോദിച്ചത്. ആ ഒരു എപ്പിസോഡോട് തന്നെ നമ്മൾ വൈൻഡപ്പ് ചെയ്തത്. ഇനി നാളെ വരാൻ പോകുന്ന പ്രൊമോ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഓളും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളത്തെ പ്രൊമോയിലോട്ട് പോകാം. നമ്മുടെ മുത്തശ്ശിയുടെ അടുത്ത് നമ്മുടെ വൈജ ചെല്ലുകയാണ്. അലീനയുടെ ഒരു 100 കുറ്റങ്ങളുമായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പം മുത്തശ്ശി പറഞ്ഞേ, നീ ഈ 100 കുറ്റം പറയുന്നുണ്ടല്ലോ, നിൻ്റെ മോളുടെ പ്രായമല്ലേടി ഉള്ളൂ ആ കൊച്ചിന്, എങ്ങനെ തോന്നണു നിനക്ക് ബാലചന്ദ്രൻ്റെ പേരിനോട് ചേർത്ത് ആ കുട്ടീനെ അതും ഇതും പറയാൻ, നിനക്ക് നാണമുണ്ടോ, നിനക്ക് എന്ത് യോഗ്യതയാടി ഇരിക്കുന്നത്, നീ മുമ്പ് എങ്ങനെയായിരുന്നു, നീ നിൻ്റെ അടിപതറി വീഴാണ്ട് നീ നോക്ക്, നീ എങ്ങനെയായിരുന്നു, നിൻ്റെ ആത്മപരിശോധന നീ സ്വയം ഒന്ന് വരുത്തി നോക്ക്. അമ്മ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ വൈജയന്തി ആകെ ഞെട്ടിപ്പോട്ടോ. ഇതെന്താ അമ്മ ഞാൻ എൻ്റെ സങ്കടം കേൾക്കലാണോ അത് അവളുടെ സങ്കടം കേൾക്കലാണോ എന്ന് പറഞ്ഞ് വൈജയന്തി പിന്നെയും പിന്നെയും പറയാം. അമ്മ എന്നെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്? എടി നീ ആദ്യം സ്വയം നിന്നെക്കുറിച്ച് ചിന്തിച്ചു നോക്ക്, നീ പണ്ട് എങ്ങനെയൊക്കെ നടന്നു എന്ന്, നിനക്ക് എന്തെങ്കിലും യോഗ്യത ഉണ്ടോടി ആ കുട്ടിയെക്കുറിച്ച് പറയാൻ? അതും ബാലചന്ദ്രനെയും കൂടെ ചേർത്ത് ബാലചന്ദ്രൻ്റെ പേര് നിനക്ക് മോശം പറയാനുള്ള യോഗ്യത ഉണ്ടോടി എന്നാ അമ്മ ചോദിക്കുകയാണ്. എൻ്റെ വൈജയന്തി ഞെട്ടലോടെ കേൾക്കണം. ഓക്കെ ആയിക്കോട്ടെ, അവൾ അമ്മയും കയ്യിലെടുത്തോട്ടെ ആയിക്കോട്ടെ. എന്നിട്ട് വീണ്ടും മുത്തശ്ശി പറയണേ, എടി മലർന്ന് കിടന്ന് തുപ്പിയാൽ നമ്മുടെ മേത്തേ വീഴുള്ളൂ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. കല്യാണത്തിന് മുമ്പേ നടന്ന കാര്യങ്ങളും മറ്റുമൊക്കെ നിനക്കറിയില്ലോ. ഇതൊക്കെ അമ്മ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ആകെ വല്ലാത്ത ഒരു ഷോക്കായിപ്പോയി നമ്മുടെ വൈജയന്തിക്ക്. എന്നിട്ട് അമ്മയുടെ അടുത്ത് നിന്നും പറഞ്ഞ് പിണങ്ങിയിട്ട് നേരെ പുറത്ത് വരാം. പുറത്ത് വരുമ്പോൾ നമ്മുടെ അലീന നിൽക്കുകയാണ്. നീ രക്ഷപ്പെട്ട് ചിരിക്കണ്ട, ഞാൻ നിന്നെ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് നിന്നെ ഇവിടെ നിന്ന് പറപ്പിക്കൂടി, നിൻ്റെ അക്കൗണ്ട് ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ, നിൻ്റെ അക്കൗണ്ടിൽ എത്ര രൂപയുണ്ടെടി? അപ്പോൾ അലീന പറഞ്ഞ അക്കൗണ്ടിലോ എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ കുറച്ച് കാശുള്ളത് മാമച്ചനും രേവതിക്കുട്ടിയൊക്കെ വന്നപ്പോൾ ആൻറ്റിയൊക്കെ വന്നപ്പോൾ കുറച്ച് കാശ് തന്നു, പിന്നെ മാമച്ചൻ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വൈജയന്തി ബാങ്കിൽ പോയിട്ട് അക്കൗണ്ട് ചെക്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്തപ്പോഴോ വൈജയന്തി ഞെട്ടുക. കാര്യം എന്നാ, 1,57,000 രൂപ. വൈജയന്തി ഇവക്ക് എവിടെ നിന്ന് ഇത്രയും കാശ്? മിക്കവാറും ബാലചന്ദ്രൻ കൊടുത്തതായിരിക്കും. എന്നിട്ട് വീട്ടിൽ വന്ന പാടെ അലീനേനെ ക്വസ്റ്റ്യൻ ചെയ്യാണ്.
നിനക്ക് ഇവിടെ നിന്നാടി ഇത്രയും കാശ്, നിനക്ക് ആരാടി തന്നത് എന്നൊക്കെ ചേർത്ത് അലീന. അപ്പോൾ അലീന അതിനൊക്കെ മറുപടി പറയുന്നുണ്ട്, മേഡം എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ കടന്നു വരികയാണ്. ആ അതാണോ, അത് ഞാൻ അവൾക്ക് കോമ്പൻസേഷൻ കൊടുത്തു. കോമ്പൻസേഷനോ? എന്നിട്ട് പിന്നെ ബാലചന്ദ്രനെയും കൂടെ ചേർത്ത് പറയുകയാണ്, നിങ്ങൾക്ക് നാണമുണ്ടോ, നിങ്ങളുടെ മോളെ പ്രായമുള്ളൂ, എവളെ മയക്കി എടുത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം എല്ലാം എടുത്ത് എവളെ സമ്പാദിച്ച് കൂട്ടുന്നുണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, നീ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക വൈജയ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബാലചന്ദ്രൻ. എന്റെ ബാലചന്ദ്രൻ കടന്നു പോകുമ്പോൾ വീണ്ടും നമ്മുടെ അലീനയുടെ മക്കിട്ട് കയറുകയാണ്. എടി തൊലിവെളുപ്പ് കാണിച്ച് ബാലചന്ദ്രനെയൊക്കെ നീ കയ്യിലെടുത്തു അല്ലേ, ആയിക്കോട്ടെ, ഇവിടെ മുത്തശ്ശിയും പിന്നെ ബാലേന്ദ്രനും കൃഷ്ണജിയൊക്കെ നീ കയ്യിലെടുത്തോട്ടെ, നീ എങ്ങനെ വേണമെങ്കിലും നടന്നോടി, നീ മര്യാദയ്ക്ക് നടക്കടി, നീ ഈ കുടുംബത്ത് വന്നതിൽ പിന്നാടി ഈ കുടുംബത്ത് ഇത്രയും പ്രശ്നങ്ങൾ. വൈജ നൂറേ നൂറിന് അലീനേനെ പറയണം. അലീനയും ചിലതിനൊക്കെ മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഭ്രാന്തൊന്നുമില്ല, ഭ്രാന്ത് മേഡത്തിന് മോനാണെന്ന് പറഞ്ഞു. മോനോ, എൻ്റെ മോനെ എന്തിനാടി പറയണേ? എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ നടന്ന ഞാൻ പല കാര്യങ്ങളും പറയുന്നില്ല, ആദ്യം മോനെ മര്യാദയ്ക്ക് വളർത്തി, എൻ്റെ മോൻ എന്നടി കുഴപ്പം. എൻ്റെ അലീന പറയുന്നുണ്ട്, കുഴപ്പത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല, സാറ് നേരത്തെ പറഞ്ഞില്ലേ ഒരു കോമ്പൻസേഷൻ തന്നു എന്ന്, അത് നിങ്ങളുടെ മോൻ കാരണം എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ ആ പൈസ സാറ് ഇടേണ്ടി വന്നതെന്ന് പറയുന്നുണ്ട്. എന്നെ എൻ്റെ മോൻ നിന്നോട് എന്നാടി ചെയ്തത്? അപ്പം പറയും ഒന്നുമില്ല. അപ്പം വീണ്ടും വീണ്ടും വൈജ നിർബന്ധിക്കുകയാണ് അലീന, പറയടി എൻ്റെ മോൻ എന്താടി ചെയ്തതെന്ന്. അവസാനം ഗതി കേട്ടപ്പോൾ അലീന ആ നടന്ന സംഭവങ്ങളും ഹരിയും രോഹിത്തും കൂടെ തന്നോട് ചെയ്തതും തന്നെ മയക്കുമരുന്ന് തന്നാക്കിയതും പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള കഥകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതാണെന്ന് പറയുന്നുണ്ട്. കാര്യം വൈജയന്തി ഇത് ഞെട്ടലോടെ ആദ്യം കേട്ട് പെട്ടെന്ന് ഷോക്കാവണം. എന്നിട്ട് അലി വീണ്ടും അവളെ കുറ്റപ്പെടുത്താണ്, നീ കണ്ട ആണുങ്ങളുടെ പിള്ളേരുടെ ആണുങ്ങളുടെ മുമ്പിൽ ചെന്നിട്ട് കണ്ണും കയ്യും കാണിച്ചാടി അവന്മാരെ വശീകരിക്കണത്, നീ നോക്കി നടക്കണമായിരുന്നു, അതൊക്കെ നിൻ്റെ കുഴപ്പമാടി എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി വീണ്ടും മെക്കിട്ട് കയറുകയാണ്. എന്നിട്ട് വൈജയന്തിയോട് അലീന പറയുന്നുണ്ട്, എന്നെ കുറ്റപ്പെടുത്താനല്ലാണ്ട് മേഡം വാ തുറക്കാറില്ലല്ലോ, ആദ്യം മേഡം സ്വയം ഒന്നൊരു ആത്മപരിശോധന നടത്തിക്കോ. അപ്പോൾ വീണ്ടും വൈജയന്തി ആക്കിയിട്ട് ഇവക്ക് എന്തൊക്കെയോ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇവക്കറിയാം, അതാണ് ഇവൾ എപ്പോഴും എപ്പോഴും എനിക്കിട്ടൊരു കുത്ത് തരുന്നത്, അത് എന്നിട്ട് പോയി മകനെ ഉപദേശിക്കുക എന്നൊക്കെ അലീന പറയുന്നുണ്ട്. മേഡം ആദ്യം സ്വയം ആത്മപരിശോധന നടത്തി ആ മകനെയൊക്കെ പോയി ഉപദേശിക്കുന്നു പറയുന്നത്. ഇവൾക്ക് എന്തോ സത്യങ്ങൾ അറിയാം എന്നുള്ള കാര്യം വൈജയന്തിക്ക് ഉറപ്പായിട്ടുണ്ട്. എന്നിട്ട് അലീന പിന്നെ നേരെ മുത്തശ്ശിയുടെ റൂമിൽ പോവുകയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എവിടെയായിരുന്നു ഡീ കൊച്ചേ, നിന്നെ എന്തോരം നേരായി ഞാൻ നോക്കുന്നു. അതെ, നിന്നോടൊരു കാര്യം ചോദിക്കണമെന്ന് കുറേയായി ഞാൻ വിചാരിക്കണു. എന്താണ് മുത്തശ്ശി പറഞ്ഞോളൂ, അലീന ചോദിക്കുകയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, സത്യത്തിൽ അന്ന് എന്താ നടന്നത്? നിന്നോട് എല്ലാ കാര്യങ്ങളും ഞാൻ പറയാറുണ്ട്, നമ്മളെപ്പോഴും നല്ല കൂട്ടായിട്ടല്ലേ പോണേ, പിന്നെ എന്തിനാ എന്നെ ഒളിച്ചു വെക്കുന്ന? ആ നടന്നതൊന്നും സത്യമല്ല, നിൻ്റെ വായിൽ നിന്ന് എനിക്ക് സത്യം എന്താണെന്ന് കേൾക്കണം. അപ്പോൾ അലീന ഒരു നിമിഷം ആലോചിക്കുകയാണ്. എന്നിട്ട് പറയും, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ മുത്തശ്ശിക്ക് ശരിക്കും സങ്കടമാവുമോ? ഇല്ല, എന്താണെങ്കിലും എൻ്റെ പൊന്നുമോള് പറ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അലീന കഥകൾ പറയുകയാണ്. ഇങ്ങനെ ഹരിയും രോഹിത്തും കൂടെ ഇങ്ങനെ റൂമിൽ വെച്ച് എന്നെ ഇതുപോലെ മയക്കുമരുന്ന് തന്ന് മയക്കി എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്. മുത്തശ്ശിയുടെ ജീവൻ അങ്ങ് കത്തുക. മോളെ, നീ ഇതെന്തൊക്കെയാണ് പറയണത്? ഞാൻ സ്വയം എൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടി മുത്തശ്ശി സ്വയം ആ കത്രിക കൊണ്ട് കുത്തി മരിക്കാൻ വേണ്ടി എൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി നെഞ്ചത്ത് കൈവച്ചിട്ട് മുത്തശ്ശി ഏങ്ങ, ഇതെന്താണ് മോളെ ഈ നടന്നത്, ഇതെന്താണ് ഈ വീട്ടിലെ അവസ്ഥ ഇതാണോ എന്നൊക്കെ പറയുന്നിട്ട് മുത്തശ്ശി ആകെ അങ്ങ് നെടുവീർപ്പിടുക, ശ്വാസം കിട്ടാത്ത ഒരവസ്ഥ. എന്ന് വെച്ചാൽ ഇത്രയും സ്വന്തം ചെറുമോൻ്റെ ചെറുമക്കളുടെ ഒരു കേസാണ് മുത്തശ്ശി കേൾക്കണത്. അവളിങ്ങോട്ട് വരട്ടെ, അവൾ മക്കളെ വളർത്തി വെച്ചിരിക്കണത്. എന്നിട്ട് അവൾ നാഴിക്ക് 100 വട്ടം ആ കൊച്ചിനെ കുറ്റം പറയാനേ അവൾക്കുള്ളൂ. നമ്മുടെ വൈജയന്തി ഇങ്ങ് വരട്ടെ എന്നാണ് മുത്തശ്ശി പറയുന്നത്. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടി താങ്ങാനാവാത്ത വിഷമത്തോടു കൂടി മുത്തശ്ശി ആ സത്യങ്ങളെല്ലാം ഇങ്ങനെ പറയുകയാണ്. അപ്പം എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ ഇത് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മോളെ? അപ്പോൾ നമ്മൾ അലീന പറഞ്ഞു, മനുവേട്ടനോട് മാത്രമേ മുത്തശ്ശി ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ബാലേന്ദ്രൻ സാറിന് എന്തൊക്കെയോ പിന്നെ സംശയങ്ങളൊക്കെ ഉണ്ട്. ആ കത്രികയുടെ കാര്യമൊക്കെ ഇങ്ങനെ മനുവേട്ടനോട് ചോദിക്കുന്നുണ്ട്. പിന്നെ രേവതി കുട്ടിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. നീ എപ്പോഴെങ്കിലും വൈജയന്തിയോട് ഇത് പറഞ്ഞോ? മാഡത്തിനോട് ഞാൻ പറയില്ലായിരുന്നു, പക്ഷെ ഇന്ന് പറയേണ്ട ഒരു സാഹചര്യം വന്നു മുത്തശ്ശി, അന്നേരം ഞാനിങ്ങനെ പറഞ്ഞു എന്ന് നമ്മുടെ അലീനക്കുട്ടി മുത്തശ്ശിയോട് പറയാണ്. അപ്പോൾ അവളൊന്നും പറഞ്ഞില്ലേ? പറഞ്ഞു, എന്നെ കുറേ 100 കുറ്റങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അവൻ സ്വന്തം മോൻ്റെ മുന്നിൽ കണ്ണും കയ്യും ഒക്കെ കാണിച്ച് ആണുങ്ങളെ വശീകരിക്കാൻ ശ്രമിച്ച് പോയി നിന്നിട്ട് തൊലിവെളുപ്പ് കാണിച്ച് നിന്നതുകൊണ്ടല്ലേ നിനക്ക് ഈ ഗതി വന്ന്. അപ്പോഴും എനിക്കാ മുത്തശ്ശി കുറ്റം. അവളങ്ങനെയാ മോളെ, അവൾ അങ്ങനെയാ, അവൾ നന്നാവൂല, അവളെ മക്കളെ കുറ്റങ്ങളെല്ലാം അവൾ മറച്ചു വെച്ചിട്ട് നിന്നെ കുറ്റപ്പെടുത്തുള്ളൂ. അവളെ സ്വഭാവം അങ്ങനെയാ, അവളിങ്ങ് വരട്ടെ, ഞാൻ അവളെ ശരിയാക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. ഇതെല്ലാവരുടെ അടുത്തും പറയേണ്ട കേസല്ലേ മോളെ, നീ എന്തിനിത് മൂടി വെച്ചു? അവനെ എങ്ങനെയാണോ ഈ വീട്ടിൽ വളർത്തുന്നത്? അവനൊരു ആൺകുട്ടിയാണോ അവൻ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി കുറേ അങ്ങോട്ട് ദേഷ്യം തീർക്കുകയാണ് അലീനയോട് പറഞ്ഞ്. അപ്പോൾ ഇതോടുകൂടി ഈ നാളെ വരെ 4-ാം തീയതി നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ വൈൻഡപ്പ് അവിടെ നടക്കുകയാണ് ആ മുത്തശ്ശി അലീനയോട് പറയുന്ന രംഗത്തോടു കൂടി. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ രോഹിത്തിനും നമ്മുടെ ഹരിയും ഇത് എത്രത്തോളം ബാധിക്കുമെന്നും അലീനയുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ബാലചന്ദ്രൻ വരുത്താൻ പോകുന്നതെന്നും ഇത് തൻ്റെ സ്വന്തം കുഞ്ഞിനെയാണോ താൻ ഈ രീതിയിൽ കുറ്റപ്പെടുത്തിയിരുന്നതെന്നും നമ്മുടെ വൈജയന്തി മനസ്സിലാക്കുമോ? ഇതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ ആരൊക്കെയോ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനിയുണ്ട്. അപ്പോൾ നമ്മുടെ സീരിയൽ പ്രൊമോ ഒക്കെ വരുന്നുണ്ട്, നമ്മുടെ രണ്ട് ചാനലിലും സീരിയൽ പ്രൊമോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങളൊക്കെ ഒന്ന് കാണുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. എന്നാലല്ലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം മനസ്സിലാവുന്നില്ലെങ്കിലോ അല്ലെങ്കിൽ എന്താണെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള കമൻറ്റൊക്കെ ഒന്ന് എഴുതി അറിയിക്കണം കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ട് ചാനലിലെ SumiMufas Tasty കിച്ചണിലെ ഏഷ്യാനെറ്റിലെ 3 സീരിയൽ പവിത്രം, പത്തരമാറ്റ്, Mazha thorum munpe, Sumi Mufas മൻസിലെ മഹാലക്ഷ്മി നമ്മുടെ ഫ്ലവേഴ്സ് TV-യിലെ ഒരു സീരിയലാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിലൊരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത ട്വിസ്റ്റ് എന്താണ് എന്നുള്ളത് വരും പ്രൊമോ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ മുന്നേ കൂട്ടി അറിയിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു ഇൻട്രോ മാത്രമാണ്. ഇതിൽ കുറച്ച് ഡയലോഗ്സും കുറച്ച് സീനൊക്കെ എക്സ്ട്രാ വരും. നമുക്കൊരു സമയപരിധി ഉണ്ടല്ലോ, അതിനകത്ത് നിന്നുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇൻട്രോ പ്രൊമോ പറയുന്നത്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ, അതായത് നാളെ വരാനിരിക്കുന്ന പ്രൊമോ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ശുഭരാത്രി. Tata, bye bye, take care, thank you.